ആലപ്പുഴയിൽ പാടശേഖരത്ത് യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. ആലപ്പുഴയിൽ പാടശേഖരത്തിൽ നെല്ലിന് വളം വിതറുന്നതിനിടെ യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. ചെന്നിത്തല പഞ്ചായത്ത് തൃപ്പെരുന്തുറ നമ്പൂണാരിൽ പുതുവൽ ബിനുവാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം പകൽ മൂന്നിന് ഒന്നാം ബ്ലോക്ക് പാടശേഖരത്തിൽ നെല്ലിന് വളം ഇടുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. നാട്ടുകാർ മാവേലിക്കര ജില്ലാ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. വാണിയംകുളത്ത് വൻ തീപിടുത്തം. വാണിയംകുളം തെരുവിനോട് ചേർന്നുള്ള ഏഴ് ഏക്കറോളം വരുന്ന കുന്നിലാണ് തീപിടുത്തമുണ്ടായത്. കുന്നിന്റെ ഒരു ഭാഗത്ത് ഇന്നലെ നല്ല രീതിയിൽ തീ പടർന്നിരുന്നു. ഫയർഫോഴ്സ് എത്തി തീ അണച്ചെങ്കിലും രാത്രിയിൽ വീണ്ടും തീ പടരുകയായിരുന്നു. കുന്നിന്റെ മുക്കാൽ ഭാഗവും കത്തി നശിച്ചു. കൂടുതൽ ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്ന് നിർണായക ദിനം. എം എൽ എ സ്ഥാനം പോകുമോ? ഒന്നിലേറെ ബലാത്സംഗ കേസുകളിൽ പ്രതിയായ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അയോഗ്യതയിൽ നിർണായക തീരുമാനം ഇന്ന്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എം എൽ എ സ്ഥാനത്ത് നിന്നും അയോഗ്യനാക്കണമെന്ന പരാതി ഇന്ന് ചേരുന്ന പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റി പരിഗണിക്കും. ഡി കെ മുരളി നൽകിയ പരാതിയാണ് പ്രിവിലേജ് കമ്മിറ്റി പരിഗണിക്കുന്നത്. ഡി കെ മുരളിയുടെയും രാഹുലിന്റെയും വാദങ്ങൾ കേട്ട ശേഷമായിരിക്കും കമ്മിറ്റി തീരുമാനത്തിലെത്തുക. നിരന്തരം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ രാഹുലിനെ അയോഗ്യനാക്കണമെന്നാണ് ഡി കെ മുരളിയുടെ ആവശ്യം. രാഹുലിന്റെ ഭാഗം കൂടി കേട്ടാകും കമ്മിറ്റി തീരുമാനമെടുക്കുക. നടപടിക്രമങ്ങൾ സങ്കീർണമായതിനാൽ ഈ സഭ സമ്മേളനം തീരുന്നതിന് മുമ്പ് തീരുമാനമെടുക്കാൻ സാധ്യത കുറവാണ്. അതിവേഗ റെയിലിനായി മെട്രോമാന്റെ നീക്കം. കേരളത്തിനായുള്ള അതിവേഗ റെയിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള നീക്കങ്ങൾ സ്വന്തം നിലയ്ക്ക് ഊർജിതമാക്കി മെട്രോമാൻ E Sreedharan. പദ്ധതിയുടെ ഔദ്യോഗിക ഓഫീസ് ഇന്ന് രാവിലെ ഒൻപതോടെ മലപ്പുറം പൊന്നാനിയിൽ തുറക്കും. അദ്ദേഹം തന്നെയാണ് ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്നത്. കേന്ദ്ര ബജറ്റിൽ പദ്ധതിയെക്കുറിച്ച് പ്രഖ്യാപനമില്ലാത്തത് തന്നെ ബാധിക്കില്ലെന്നും റെയിൽവേ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പത്തനംതിട്ട ജില്ലാ പോലീസ് അസോസിയേഷൻ പരിപാടിയിൽ നിന്ന് വിവാദ സെക്രട്ടറിയുടെ സ്വാഗത പ്രസംഗം വെട്ടി. പോലീസ് അസോസിയേഷൻ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി നിഷാന്ത് പി ചന്ദ്രന്റെ സ്വാഗത പ്രസംഗത്തിൽ മാറ്റം വരുത്തി പുതിയ നോട്ടീസ് ഇറക്കി. ജില്ലാ പോലീസ് മേധാവി ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ നിഷാന്ത് സ്വാഗതം പറയുമെന്നായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്നത്. ഇത് വ്യക്തമാക്കിക്കൊണ്ട് ആദ്യം തന്നെ നോട്ടീസും പുറത്തിറക്കിയിരുന്നു. എന്നാൽ ഇത് വിവാദമായതോടെ ഉന്നതതല ഇടപെടലിനെ തുടർന്നാണ് നിഷാന്തിന്റെ സ്വാഗത പ്രസംഗം വെട്ടിയത്. നിഷാന്തിന്റെ സ്വാഗതം ഒഴിവാക്കി ജോയിന്റ് സെക്രട്ടറി സൂര്യമിത്രയാകും സ്വാഗതം പറയുകയെന്ന് പുതിയ നോട്ടീസ് വ്യക്തമാക്കുന്നു.